VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
സ്വരുക്കൂട്ടിയ സ്കോളർഷിപ്പ് തുകകൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി പാതാക്കര AUP school ആറാം ക്ലാസ് വിദ്യാർത്ഥിനി ഫാത്തിമ നഹ്ദിയ. സഹോദരൻ മുഹമ്മദ് റിസ്വാന്റെ സ്കോളർഷിപ്പ് തുകയും ചേർത്ത് 15,000 രൂപയുടെ ഡ്രാഫ്റ്റ് കളക്ടറേറ്റിലെത്തി നഹ്ദിയ ജില്ലാ കളക്ടർ VR വിനോദിന് കൈമാറി.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വളരെ സുതാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് സംഭാവന ചെയ്തത്. നിങ്ങൾ കൊണ്ട് പറ്റുന്ന സഹായം നിങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ചെയ്യണം.
വയനാട് ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ ദുരിതബാധിതരെ സഹായിക്കാനായി തനിക്ക് ലഭിച്ച LKG മുതലുള്ള സ്കോളർഷിപ്പ് തുകയായ 5200 രൂപയും സഹോദരനും താഴെക്കോട് PTMHHSലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയുമായ മുഹമ്മദ് റിസ്വാന്റെ സ്കോളർഷിപ്പ് തുകയായ 4800 രൂപയും ചേർത്ത് ആകെ 10,000 രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്. പെരിന്തൽമണ്ണ പൊന്നിയാങ്കുറിശി സ്വദേശി കീഴ്ശ്ശേരി മണ്ണിൽ ഹംസ സക്കീന ദമ്പതികളുടെ മക്കളാണ് ഇരുവരും. News bureau, Pandikkad. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, TH complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.